നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടന്മാരാണ് mammoottyയും മോഹൻലാലും. രണ്ടുപേരും മലയാള സിനിമയ്ക്ക് അനിവാര്യരാണ് ഈ പ്രായത്തിലും എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അവരുടെ സിനിമകൾക്ക് വേണ്ടി ജനങ്ങൾ ഇപ്പോഴും ക്യൂ നിൽക്കുന്നു. mammootty എഴുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞൊരു വൃദ്ധനായിട്ടും സിനിമാ അഭിനയത്തിൽ തൻ്റേതായ വൈഭവം തുടരുകയാണ്. എന്നാൽ രണ്ടുപേരുടെയും പ്രായം കൂടുന്നതനുസരിച്ച് സിനിമാ അഭിനയ രീതിയിലും മാറ്റം വരുന്നു. ഇതിനെ മറികടക്കാൻ അവർ ഡ്യൂപ്പുകളുടെ സഹായം തേടുന്നു, സിനിമയുടെ കഥാരീതി തന്നെ മാറ്റുന്നു. പക്ഷേ എന്നിട്ടും ക്ലച്ച് പിടിക്കാത്ത സാഹചര്യം പലപ്പോഴും ഉണ്ടാവുന്നു. മോഹൻലാലിന്റെ എമ്പുരാൻ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം പണം വാരിയ സിനിമയാണെങ്കിലും അത് യഥാർത്ഥത്തിൽ മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലെ ഒരു വഴിത്തിരിവേ അല്ല. ആ സിനിമയുടെ പ്രൊമോഷൻ കൊണ്ട് അത് രക്ഷപ്പെട്ടു എന്നല്ലാതെ എമ്പുരാൻ ഒരു ചലനവും ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. അതിൻ്റെ തുടർച്ച തന്നെയാണ് mammoottyയുടെ bazookaയും. bazooka ഇന്നലെയാണ് ഞാൻ കാണുന്നത്. പ്രത്യേകിച്ച് ഓളമൊന്നും ആ സിനിമയെക്കുറിച്ച് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ സിനിമ വാണിജ്യപരമായി ഇതിനോടകം പരാജയപ്പെട്ടു എന്നാണ് സിനിമാ വ്യവസായത്തിലുള്ളവർ പറയുന്നത് എന്നതുകൊണ്ട് തന്നെ ആ സിനിമ കാണാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ആലോചിച്ചു, mammoottyയുടെയും മോഹൻലാലിൻ്റെയും ഒക്കെ ഇപ്രായത്തിലിറങ്ങുന്ന സിനിമ കണ്ടില്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അത് ശരിയല്ലല്ലോ എന്ന്. അങ്ങനെയാണ് ലുലുവിലെ പി വി ആറിൽ പോയി ആ സിനിമ കാണുന്നത്. ആകെ ഒരു സന്തോഷം തോന്നിയത് ലുലുവിലെ പി വി ആറിൽ ആദ്യമായി പോയി സിനിമ കാണുന്നു എന്നതിലാണ്. അതിമനോഹരമായ തിയേറ്റർ സംവിധാനമാണ്, ഇരിക്കാൻ പരമസുഖം. എണ്ണൂറ് രൂപ ടിക്കറ്റിനായെങ്കിലും സിനിമ തീരെ മോശമായില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. സിനിമയ്ക്ക് ഒരുപാട് കുഴപ്പങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ടെങ്കിലും എമ്പുരാൻ കണ്ട ഒരു അനുഭവമുള്ളതുകൊണ്ട് എമ്പുരാന്റെ ബജറ്റിനെ കുറിച്ചും കളക്ഷനെ കുറിച്ചുമുള്ള പെരുപ്പിച്ച അതിശയിപ്പിക്കുന്ന വാർത്തകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ bazooka അത്ര മോശമായി അനുഭവപ്പെട്ടില്ല. അതിന് കാരണമുണ്ട്. എമ്പുരാൻ നമ്മൾ കാണാൻ പോകുമ്പോൾ ലൂസിഫറിനെയാണ് നമ്മൾ താരതമ്യം ചെയ്യുന്നത്. ലൂസിഫറിനേക്കാൾ നല്ലതായില്ലെങ്കിൽ എമ്പുരാന്റെ കുറ്റം പറയും. ലൂസിഫറിനേക്കാൾ നല്ലതാണ് എമ്പുരാനെന്ന് കടുത്ത മോഹൻലാൽ ഭക്തർ പോലും പറയുന്നില്ല. എന്നാൽ bazooka കാണാൻ പോകുന്നത് അങ്ങനെയല്ല. mammoottyയുടെ ചില ദയാവായ്പകളെ കുറിച്ച് നമുക്കൊക്കെ അറിയാം. mammootty പലപ്പോഴും തൻ്റെ കരിയറിനപ്പുറത്തേക്ക് ചില മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്താറുണ്ട്. അതൊക്കെ mammoottyക്ക് പലപ്പോഴും വിനയായി മാറാറുണ്ട്. പുഴു എന്ന സിനിമയിൽ mammootty അഭിനയിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ സംവിധായികയുടെ മുൻ ഭർത്താവ് ഇപ്പോഴും mammoottyയെ കുറ്റം പറയുന്നത് mammootty അഭിനയിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രമാണ്. പലപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി mammootty എടുക്കുന്ന റിസ്ക് mammoottyക്ക് ദോഷമായി മാറാറുണ്ട് എന്നതിൻ്റെ തെളിവാണ് bazookaയും. കലൂർ ഡെന്നിസിൻ്റെ മകൻ കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടായി ഈ സിനിമയുമായി mammoottyയുടെ പിന്നാലെ നടക്കുന്നു. പലതവണ ഒഴിഞ്ഞുപോയ ഒരു സിനിമ ഒടുവിൽ mammootty അതിന് യേസ് പറയുകയായിരുന്നു. അങ്ങനെ വന്ന സിനിമയാണ് എന്നതുകൊണ്ട് തന്നെ അതിന് ചില പാളിച്ചകളുണ്ട്. റിവ്യൂ ചെയ്യണമെന്ന് ഓർത്തതിന് ശേഷമാണ് ഗതികേടിന് അശ്വിൻ കോക്കിൻ്റെ റിവ്യൂ കാണാൻ കഴിഞ്ഞത്.
അശ്വിൻ കോക്കിന്റെ റിവ്യൂ കണ്ടതോടെ സിനിമയെക്കുറിച്ച് പറയാനുള്ള മൂഡ് അങ്ങ് നഷ്ടപ്പെട്ടു. ആ റിവ്യൂ അത്രമാത്രം എന്നെ സ്വാധീനിച്ചു എന്നതാണ് വാസ്തവം. ഈ റിവ്യൂവിനിട്ടിരിക്കുന്ന തമ്പ് പോലും അശ്വിൻ കോക്കിന്റെ വാക്കാണ്. അശ്വിൻ കോക്ക് പറയുന്നു, ബസ്സിലിരുന്നു കൊണ്ട് കഥ പറയുന്ന ഇക്ക അഥവാ bazooka എന്ന്. അങ്ങനെ അശ്വിൻ കോക്ക് പറഞ്ഞ ആ പദമാണ് ഇതിന്റെ തമ്പായി പോലും ഉപയോഗിച്ചത്. അശ്വിൻ അത് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ പറച്ചിലിനെ മറികടക്കാൻ കഴിയാത്ത മാനസികാവസ്ഥയിലേക്ക് ഞാനും പോയി എന്നതാണ് വാസ്തവം. അശ്വിൻ്റെ റിവ്യൂ കാണുന്നതിന് മുൻപ് തീരെ മോശമല്ലല്ലോ എന്ന ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ അശ്വിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വാസ്തവമാണല്ലോ എന്നോർത്തപ്പോൾ ആ റിവ്യൂ ചെയ്യാനുള്ള മൂടങ്ങ് പോയി എന്നതാണ് സത്യം. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല, എമ്പുരാൻ്റെ അത്രയും ബോറടിപ്പിക്കുന്നില്ല bazooka എന്നതാണ് വാസ്തവം. മമ്മൂക്ക എന്ന നടന്റെ അഭിനയത്തിൽ എടുത്തു പറയത്തക്കതായി ഒന്നുമില്ല. ഈ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെയാണ് മമ്മൂക്ക ഇനി അഭിനയിക്കുന്നതെങ്കിൽ പതിയെ അഭിനയം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് എന്തെങ്കിലും സവിശേഷതയോ ഭാവമോ ഒന്നും മമ്മൂട്ടിയുടെ അഭിനയത്തിൽ ഇല്ലാതായിരിക്കുന്നു. വളരെ സൂക്ഷിച്ച് കാലെടുത്ത് വയ്ക്കുന്ന mammootty ഇടികൊള്ളാൻ വേണ്ടി അശ്വിൻ കോക്ക് പറഞ്ഞതുപോലെ അങ്ങോട്ട് ആളുകൾ ചെല്ലേണ്ട അവസ്ഥ. ഓടി നടന്നിടിക്കുന്നില്ല, ഒരേ സ്ഥലത്ത് നിന്നിട്ട് ഇടിക്കുന്നു എന്ന് മാത്രമല്ല, mammootty ഇതിലെ പ്രധാന കഥാപാത്രമാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഗൗതം മേനോൻ എന്ന തമിഴ് സംവിധായകനാണ് ഇതിലെ പോലീസ് ഓഫീസറായി തിളങ്ങി നിൽക്കുന്നത്. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ നായകൻ. മമ്മൂട്ടിയെ വേണമെങ്കിൽ സഹനടനെന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. അത്തരത്തിലാണ് സിനിമയെ അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, മമ്മൂട്ടിയുടെ ചിരിയും നടപ്പും പെരുമാറ്റവും ഒക്കെ ചിലപ്പോഴെങ്കിലും അരോചകമായി അനുഭവപ്പെട്ടു എന്ന് പറയുമ്പോൾ ആരും പിണങ്ങരുത്. ഒരുപക്ഷെ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോഴൊക്കെ മമ്മൂട്ടിക്ക് രോഗമായിരുന്നു എന്ന് ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ് സിനിമ കാണുമ്പോൾ തോന്നുന്നത്. സിനിമയുടെ തുടക്കം മനോഹരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എയർപോർട്ടിൽ കന്യാസ്ത്രീ കടന്നു വരുന്നതിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. ആ കഥാപാത്രമൊക്കെ മനസ്സിൽ നിൽക്കും. ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് സിനിമ മുമ്പോട്ട് പോകുന്നത്. ചെറിയ കഥയാണെങ്കിലും ഒരുപാട് ട്വിസ്റ്റുകൾ ആ സിനിമയിലുണ്ട്. അവസാന നിമിഷം വരെ ആ ട്വിസ്റ്റ് നിലനിർത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്. അതിന് എഡിറ്റിങ്ങിലും സൗണ്ട് റെക്കോർഡിങ്ങിലും പശ്ചാത്തല സംഗീതത്തിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിലും അതിമനോഹരമായ ക്യാമറയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വളരെ ഭംഗിയായിട്ടാണ് ആ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. മന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി നടത്തുന്ന ഡയലോഗുകൾ പോലെയാണ് സിനിമയിലെ പല ഡയലോഗുകളും മുമ്പോട്ട് പോകുന്നത്. അനാവശ്യമായ വാക്കുകൾ കൊണ്ട് അരോചകമാക്കുന്നു സിനിമയിലെ ഡയലോഗുകൾ. അശ്വിൻ കോക്ക് പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. അശ്വിൻ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രഹസ്യം, രഹസ്യ സൂക്ഷിപ്പുകാരൻ ബസ്സിലിരുന്നു കൊണ്ട് അടുത്ത് കണ്ട ഒരാളോട് മുഴുവൻ കഥകളും പറയുന്നു എന്നാണ്. ആ സിനിമ കാണുമ്പോൾ അങ്ങനെയാണ് എനിക്കും ആദ്യം അനുഭവപ്പെട്ടത്. എന്നാൽ സിനിമ പൂർത്തിയായപ്പോൾ കൃത്യമായ അജണ്ടയുടെ ഭാഗമായാണ് ഇതൊന്ന് മനസ്സിലായപ്പോൾ അത്തരമൊരു തോന്നലില്ലാതായി. എന്നാൽ ലോജിക്കിന് നിരക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ബസൂക്കയിൽ കുത്തി നിറച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ അറുപോറിന് അടി പോലെ തന്നെയാണ് പല സംഭവങ്ങളും. സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ഒരു എ സി പി ആണ്. ഗൗതം മേനോന്റെ എ സി പി എന്ന പദവി. എ സി പി എന്നാൽ assistant commissioner of police, city police കമ്മീഷണർക്കും deputy police കമ്മീഷണർക്കും താഴെയുള്ള പദവി. സിറ്റികളെ പലതായി തിരിച്ചാണ് എ സി പിമാരെ വെച്ചിരിക്കുന്നത്. ഇത് കൊച്ചിയിലാണ് സംഭവം നടക്കുന്നത്. കൊച്ചിയിൽ ഏതാണ്ട് നാലോ അഞ്ചോ എ സി പിമാരുണ്ട്. ആ ഒരു എ സി പി പദവിയിലേക്ക് ഒരാൾ എത്തുന്നത് പൊതുവെ പ്രൊമോഷനിലൂടെയാണ്. ഡി വൈ എസ് പിക്ക് തുല്യമായ പദവിയാണ്. സിറ്റിയിൽ വരുമ്പോൾ എ സി പി ആവും. അവർ I P എസ്സുകാരല്ല.
ഇത് വളരെ സീനിയർ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറായാണ് എ സി പി അവതരിപ്പിച്ചിരിക്കുന്നത്. സീനിയറായ പോലീസ് ഓഫീസർമാർ എ സി പി ആണെങ്കിൽ അവർ എസ് ഐ ആയി പ്രൊമോഷൻ കിട്ടി എ സി പി ആയതാണ്. I P S കിട്ടില്ല. I P S കിട്ടിയാൽ എസ് പി റാങ്കിലേക്ക് അവർ പോകും. ഇനി നേരിട്ട് I P S എടുത്ത ആളാണെന്ന് വെക്കുക. ഒരു കഥാപാത്രം പറയുന്നുണ്ട്, നീ കഷ്ടപ്പെട്ട് I P S എടുത്തല്ലെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നേരിട്ട് I P S കിട്ടിയതാണെങ്കിൽ എ സി പി എന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് പോസ്റ്റാണ്. ഒരാൾ I P S കിട്ടിയാൽ ട്രെയിനിങ് കഴിഞ്ഞാൽ അയാൾ ജോലിക്ക് കയറുന്നത് എ സി പി ആയാണ്. എ സി പി ആയി ഒന്നോ ഒന്നരയോ വർഷം കഴിയുമ്പോഴേക്കും ഡി സി പി ആയി പ്രൊമോഷൻ കിട്ടിപ്പോകും. അതായത് വളരെ ജൂനിയർ ആയിട്ടുള്ള മുപ്പത് വയസ്സിൽ താഴെയുള്ളവർ മാത്രമാണ് I P S ഉള്ള എ സി പിമാർ. അടിസ്ഥാനപരമായി ഇക്കാര്യം പോലും ശ്രദ്ധിക്കാതെയാണ് ഒരു മധ്യവയസ്കനായ എ സി പിയെ I P എസോടുകൂടി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടിസ്ഥാനപരമായി ഒരു ഹോംവർക്കും ഈ സംവിധായകൻ ചെയ്തിട്ടില്ല എന്നത് ഇതിനേക്കാൾ വലിയ തെളിവൊന്നും വേണ്ട. മാത്രമല്ല, എ സി പി യാത്ര ചെയ്യുന്നത് പോലീസ് എന്നൊട്ടിച്ച ഒരു ഫോർഡ് എൻഡവറിലാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ ഫോർഡ് എൻഡവറിൽ സ്വന്തമായി യാത്ര ചെയ്യുന്നുണ്ടോ? എന്തിനേറെ നമ്മുടെ ഡി ജി പിക്ക് പോലും ഇന്നോവ ക്രിസ്റ്റിയാണെന്ന് ഓർക്കണം. സ്വന്തമായി ഒരു എ സി പി അയാൾ ഫോർഡ് എൻഡവറിൽ യാത്ര ചെയ്യുക, അത് പോലീസ് എന്ന് എഴുതി ഒട്ടിക്കുന്നത് ലോജിക്കുള്ള കാര്യമല്ല. ഈ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ഒരു ബസ്സാണ്. അതുപോലും മര്യാദയ്ക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. സെറ്റിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ബസ്സാണെന്ന് തോന്നുന്നു. അതിലെ സീറ്റ് അറേഞ്ച്മെന്റ് കാണുമ്പോൾ, അകലം കാണുമ്പോൾ, സീറ്റിന്റെ വലിപ്പവും ഇടയും ഒക്കെ കാണുമ്പോൾ മര്യാദയ്ക്ക് ഒരു ബസ് വാടകയ്ക്കെടുത്ത് അഭിനയിപ്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിലാണ് സിനിമയുടെ മുമ്പോട്ടുള്ള പോക്ക്. പരമ്പരാഗതമായി ക്ലീശകൾ പലതും കുത്തിക്കേറ്റിട്ടുണ്ട്. വാ പോകാം, ചാടിക്കേറ്, വെടിപൊട്ടി തുടങ്ങിയ സ്ഥിരം ഡയലോഗുകൾ. മാത്രമല്ല, നായകനായ mammootty സുന്ദരനാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു യുവതിയെ കൊണ്ട് mammootty കടന്നു വരുമ്പോൾ എന്തൊരു ഗ്ലാമർ എന്ന് പറയിപ്പിക്കുന്നു. അത്തരം ഒരുപാട് അരാജകത്വങ്ങൾ ഉണ്ടെങ്കിലും വെറുതെ ഒരു സിനിമ കാണാൻ പോകുന്നവർക്ക് തീരെ ബോറടിക്കില്ല എന്നതാണ് വാസ്തവം. വെറുതെ കണ്ടിരിക്കാൻ കൊള്ളാം, വെറുതെ സമയം കളയാൻ കൊള്ളാം.